Hello dears, welcome back to our channel. അങ്ങനെ വീണ്ടും ഒരു സൺഡേ കൂടി വന്നെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഒരു കുഞ്ഞു വ്ളോഗാണ്. സാധാരണ സൺഡേസിലൊക്കെ ഞാൻ 7:30-ക്കൊക്കെ എഴുന്നേക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റു. കിച്ചണിലുള്ള എല്ലാ ജോലികളും ചെയ്തു. വേറൊന്നുമല്ല, ഇന്ന് ഞങ്ങൾ ചാലിശ്ശേരി മുലയമ്പറമ്പത്ത് അമ്പലത്തേക്ക് പോവുകയാണ്. അതുകൊണ്ടാണ് നേരത്തെ എഴുന്നേറ്റിട്ട് എല്ലാ പണികളും വേഗം ചെയ്തു വെച്ചത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചാലിശ്ശേരി മുലയമ്പറമ്പത്ത് അമ്പലത്തേക്ക് പോകാറുണ്ട്. നല്ല ശക്തി സ്വരൂപിണിയായിട്ടുള്ള ദേവിയാണ് ഇവിടെ ഉള്ളത്, മുലയമ്പറമ്പത്ത് അമ്മ. ഇതാണ് ചാലിശ്ശേരി അമ്പലം. ഇന്ന് വലിയ കാര്യമായിട്ട് അങ്ങനെ തിരക്കൊന്നും കാണാനില്ല. എന്നാൽ ചില സൺഡേസിലും ഒഴിവ് ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കുണ്ടാവാറുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുതു. ഇനി നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. ആദ്യം പോയത് എൻ്റെ വീട്ടിലേക്കാണ്. അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അവിടേക്ക് വരും എന്നുള്ളത്. സർപ്രൈസായി അവർക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ. അങ്ങനെ വീട്ടിൽ കുറേ നേരം നിന്നു. അമ്മയോടും അമ്മമ്മോടും അച്ഛനോടും എല്ലാവരോടും കുറേ നേരം സംസാരിച്ച് അവരുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ ഏട്ടൻ്റെ വീട്ടിലേക്ക് എടുത്തു. മോര്, പാല്, അതുപോലെ തന്നെ കുറച്ച് വെജിറ്റബിൾസ്, ഇതെല്ലാം ഞങ്ങളെടുത്തു. അതിനുശേഷം വീട്ടിലേക്കല്ല പോയത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് കരകപുത്തൂരുള്ള പ്ലാന്റ്സ് നഴ്സറിയിലാണ്. എനിക്കാണെങ്കിലും ഏട്ടനാണെങ്കിലും പ്ലാന്റ്സ് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തു. ഒരുപാട് പ്ലാന്റ്സ് അവിടെ ഉണ്ട്. ജാക്ക് ഫ്രൂട്ടിൻ്റെ ഉണ്ട്, മാംഗോൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ സപ്പോട്ട, ചിക്കു, അനാറ്, പ്ലാവ്, വ്യത്യസ്ത തരം മാവ്, മാവിൻ്റെ തൈകൾ, ചാമ്പ, അങ്ങനെ ഒരുപാടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട്. ഒരുപാട് ടൈം അവിടെ സ്പെൻഡ് ചെയ്തു ഞങ്ങൾ. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഓരോ ഐറ്റംസിൻ്റെയും റേറ്റ് ചോദിച്ചു. അതേപോലെ തന്നെ ഓരോ ഫ്രൂട്ടും എത്ര വർഷം കൊണ്ടാണ് കായ്ക്കണത് എന്നുള്ളതൊക്കെ ചോദിക്കുകയാണ്. ഞങ്ങളങ്ങനെ അധികം ഐറ്റംസൊന്നും വാങ്ങിയില്ല. അവിടെ ഫുള്ളായിട്ട് നടന്ന് കണ്ടു. എന്നിട്ട് ഒന്ന് രണ്ട് ഐറ്റംസാണ് എടുത്തിട്ടുള്ളൂ. ചാമ്പ വാങ്ങി, പിന്നെ അരളി വാങ്ങി. എനിക്ക് അരളി നല്ല ഇഷ്ടമാണ്, പിങ്ക് അരളി. വീട് പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് പൂർത്തിയാകുമ്പോഴേക്കും ബാക്കി ചെടികൾ വാങ്ങിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. ചാമ്പ വാങ്ങി. അത് പിന്നെ ആ ഒരു ടൈം ആകുമ്പോഴേക്കും കായ്ക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ വാങ്ങിയതിന് ശേഷം നേരെ ഞങ്ങൾ വീട്ടിലേക്കാണ് പോയത്. വീട്ടിലേക്ക് പോയി. പക്ഷെ ഞങ്ങൾ രാവിലെ ഒന്നും കഴിക്കാതെയാണ് അമ്പലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ട് ആ പ്ലാന്റ്സൊക്കെ ഒരു ഭാഗത്ത് ഇറക്കി വെച്ചു. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്ന ദോശയും അതേപോലെ തന്നെ ചട്നിയും സാമ്പാറൊക്കെയാണ്. ഞാൻ പോണതിന് മുന്നേ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഓരോ പ്ലാന്റ്സും ബാസ്ക്കറ്റിലേക്ക് വെക്കുക ചെയ്യണത്. തൽക്കാലം അതൊക്കെ വെച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചൊരു ഭാഗത്തേക്ക് വെച്ചു. അങ്ങനെ അത് മാത്രമല്ല, തലേ ദിവസമായിട്ട് ഓൺലൈനിൽ നിന്ന് കുറച്ച് ഐറ്റംസ് പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെയും ഇതുപോലെ തന്നെ മണ്ണൊക്കെ നിറച്ചിട്ട് സെറ്റാക്കുകയാണ്.
ഇനിയും ഒരുപാട് പ്ലാന്റ്സ് വാങ്ങാനുണ്ട്. അങ്ങനെ ഞാൻ കുറേ നേരം ഏട്ടൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് നിന്നു ഈ ചെടികളും എല്ലാം വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ കിച്ചണത്തെ ജോലി കഴിഞ്ഞു എന്നുള്ളത് മാത്രം. പക്ഷെ ഒരുപാട് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ആ ഡ്രസ്സും എല്ലാം വാഷ് ചെയ്തു. അപ്പോഴേക്കും 1 o'clock ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ലഞ്ച് കഴിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. Thanks for watching.